കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിനു മുന്നിൽ തുടരുന്ന സമരം നിയമസഭാ സമ്മേളനം പുനരാരംഭിക്കുന്നതോടെ ശക്തമാക്കും. സമ്മേളനം പുനരാരംഭിക്കുന്ന മൂന്നിന് നിയമസഭാ മാർച്ച് നടത്തുമെന്ന് സമരസമിതി നേതാക്കൾ പ്രഖ്യാപിച്ചു.
സമരം നടത്തുന്ന ആശാവർക്കർമാരെ മന്ത്രി വീണ ജോർജ് ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. ധനവകുപ്പാണ് തീരുമാനമെടുക്കേണ്ടതെന്ന് പറഞ്ഞാണ് മന്ത്രി ചർച്ച അവസാനിപ്പിച്ചത്. ആശാവർക്കർമാരുടെ ഓണറേറിയത്തിൽ അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ വർധനവ് വരുത്താൻ ആരോഗ്യവകുപ്പ് ഡിസംബറിൽ ശുപാർശ നൽകിയ വിവരവും ഇതിനിടെ പുറത്തുവന്നു. ആശാവർക്കർമാർക്ക് കേരളം ഏഴായിരം രൂപ ഓണറേറിയം നൽകേണ്ടതുണ്ടെന്നും കേന്ദ്രം സഹായിക്കാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നുമാണ് മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നിലപാട്. മാസം ഇരുപത്തിയൊന്നായിരം രൂപ ഓണറേറിയവും വിരമിക്കൽ ആനുകൂല്യവുമായി അഞ്ചു ലക്ഷം രൂപയുമാണ് അവർ ആവശ്യപ്പെടുന്നത്. രാപ്പകൽ സമരം നടത്തുന്ന ആശാവർക്കർമാരെ ഭീഷണിപ്പെടുത്തി സർക്കാർ ഇറക്കിയ സർക്കുലർ കത്തിച്ച് പ്രതിഷേധിക്കാൻ കെ പി സി സി നിർദ്ദേശം നൽകി. ഇന്നലെ ഉദ്യോഗസ്ഥർ ആശാവർക്കർമാരെ ഫോണിൽ വിളിച്ച് ഇന്ന് ജോലിക്ക് ഹാജരാകണമെന്നും അല്ലെങ്കിൽ പറഞ്ഞയക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമരത്തിൽ തീരുമാനമുണ്ടാകട്ടെ എന്ന നിലപാടിലാണ് ആശാവർക്കർമാർ. സമരത്തിന് ശക്തമായ പിന്തുണ നൽകുമെന്നും കോൺഗ്രസും സി പി ഐയും ആവർത്തിച്ചു. സമരം ഏറ്റെടുക്കുകയാണെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റെടുക്കലല്ല, എല്ലാവരുടെയും പിന്തുണയാണ് വേണ്ടതെന്നും കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ പ്രതികരിച്ചു. സർക്കാരിൽ സഖ്യകക്ഷിയാണെങ്കിലും ആശമാർക്കെതിരായ സമീപനത്തിൽ സി പി ഐ നേതൃത്വത്തിന് യോജിപ്പില്ലെന്ന് ആനി രാജ പറഞ്ഞു. സമരക്കാർക്കൊപ്പമാണ് സി പി ഐ എന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും വ്യക്തമാക്കി. മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ എല്ലാ പഞ്ചായത്തുകൾക്ക് മുന്നിലും പ്രതിഷേധം നടത്തുമെന്ന് ജനറൽ സെക്രട്ടറി എം ലിജു പറഞ്ഞു. സമരം ചെയ്യുന്നവരെ അധിക്ഷേപിച്ചും ഭീഷണിപ്പെടുത്തിയും സമരം അവസാനിപ്പിക്കുമെന്ന് കരുതിയാൽ അതിനെ കോൺഗ്രസ് ചെറുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആശാവർക്കർമാർ നടത്തുന്ന പ്രതിഷേധ വേദിയിലെത്തിയ ശശി തരൂർ എം പി അവരുടെ ആവശ്യത്തിനൊപ്പമാണെന്നും വ്യക്തമാക്കി. താൻ കേന്ദ്രത്തിന്റെയോ സംസ്ഥാന സർക്കാരിന്റെയോ ഭാഗത്തല്ലെന്നും പ്രതിഷേധക്കാരുടെ ആവശ്യം പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രതിഫലം കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ്, ബാക്കി എവിടത്തേക്കാളും. എല്ലാം തികഞ്ഞതല്ല അത്. അതിൽ മാറ്റം വേണം, പുരോഗതി വേണം. അത് ചോദിച്ചാൽ കുറ്റമാണെന്ന് ഞങ്ങൾ പറയില്ല. പക്ഷേ സമരം ചെയ്യുന്ന സംഘടനയും സമരം ചെയ്യുന്ന സഖാക്കളും ആ സ്ത്രീകളും ആരും എൽ ഡി എഫിനെ രാഷ്ട്രീയമായിട്ട് ആക്രമിക്കാൻ നിൽക്കുന്ന കയ്യിലെ വടിയായിട്ട് മാറാൻ പാടില്ല. ഇപ്പോൾ സംഭവിക്കുന്നത് എൽ ഡി എഫ് വിരോധത്തിൻ്റെ രാഷ്ട്രീയമുള്ള കുറച്ചാളുകൾ, പാർട്ടികൾ, അവർക്ക് ഇവിടെ എവിടെയില്ലാത്തതുപോലെ തന്നെ ഒരു പ്രത്യേക അടുപ്പമുണ്ടായിരിക്കുന്നു ഇവിടെ ആശാ വർക്കേഴ്സിനോട്. ബാക്കി എവിടെയും കോൺഗ്രസിനോ ബി ജെ പിക്കോ ഈ സ്നേഹമില്ല. ഇവിടെ മാത്രം സ്നേഹമുണ്ടാകും. ആ സ്നേഹത്തിൻ്റെ പിറകിൽ ഒരു എൽ ഡി എഫ് വിരുദ്ധ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൻ്റെ കയ്യിലെ കളിയായിട്ട് മാറാൻ പാടില്ല ഈ സമരക്കാർ.